പാതിവില തട്ടിപ്പിൽ കെ എൻ ആനന്ദകുമാറിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. എറണാകുളം ജില്ലയിലെ കേസിലാണ് അറസ്റ്റ്. അറസ്റ്റ് ചെയ്യാൻ തിരുവനന്തപുരത്തെ ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. അനന്തൻ, എപ്പോഴുണ്ടാകും അറസ്റ്റ്? ഏതു കേസിലാണ് നിലവിൽ അറസ്റ്റ് ചെയ്യുന്നത്?
അക്ഷയ, ആനന്ദകുമാറിനെ Crimebranch കസ്റ്റഡിയിലെടുത്ത കസ്റ്റഡിയിലെടുത്തെങ്കിലും ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് അദ്ദേഹം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. എന്നാൽ കസ്റ്റഡി തുടരുന്നതുകൊണ്ട് അറസ്റ്റ് നടപടികൾ വൈകിക്കേണ്ട എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ Crimebranch എത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മൂവാറ്റുപുഴ കോടതിയുടെ പരിഗണനയിലുള്ള കേസാണ്. ഇതിൽ പൂർണ്ണമായും തെളിവുകൾ അദ്ദേഹത്തിനെതിരെ പോലീസിന്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിൽ ആദ്യം അറസ്റ്റ് രേഖപ്പെടുത്താൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ Crimebranch ഡിവൈഎസ്പിയോട് അറസ്റ്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ അറസ്റ്റ് ചെയ്യാൻ ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ സോജ എസ് പി സോജൻ നിർദ്ദേശം നൽകി. ഇതുകൂടാതെ എറണാകുളത്ത് നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഡിവൈഎസ്പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തേക്ക് എത്തുകയും ചെയ്യും. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി നാളെ മജിസ്ട്രേറ്റിനെ ആശുപത്രിയിൽ എത്തിച്ച് റിമാൻഡ് ചെയ്യിക്കാനാണ് Crimebranch ആലോചിക്കുന്നത്. മാത്രമല്ല, ഇന്ന് അല്പസമയം മുമ്പ് അദ്ദേഹത്തെ പരിശോധിക്കുന്ന ഡോക്ടർമാരോട് അറസ്റ്റിന്റെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ കസ്റ്റഡിയിൽ തുടരുന്ന അദ്ദേഹത്തെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് തടസ്സമില്ല, ആശുപത്രിയിൽ തുടരുന്ന അദ്ദേഹത്തെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് തടസ്സമില്ല എന്ന് ഡോക്ടർമാരും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അറസ്റ്റ് നടപടികളിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. തൽക്കാലം ഒരു കേസിൽ അറസ്റ്റ് ചെയ്ത ശേഷം അതിന്റെ നിയമ നടപടികൾ തുടരും. പിന്നീട് ആശുപത്രി വിടുന്ന മുറയ്ക്കായിരിക്കും മറ്റ് കേസുകളിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോവുക. ഏതായാലും ആനന്ദകുമാറിന്റെ അറസ്റ്റ് ആശുപത്രിയിൽ തുടരുന്ന ആനന്ദകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താൻ തന്നെയാണ് ഇപ്പോൾ Crimebranch ഇന്റെ തീരുമാനം. അക്ഷയ.
ശരി ശരി ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. അറസ്റ്റ് എന്തായാലും ഉടൻ ഉണ്ടാകുമെന്നുള്ളതാണ് വാർത്ത.